Hi friends, welcome to our channel Life Cycle. അപ്പോൾ നമ്മൾ വീണ്ടും തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഹോണ്ടയുടെ ഒരു extreme off road tourer motor സൈക്കിളാണ്. അപ്പോൾ നമുക്ക് ആ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് Honda N X five hundred ആണ്. ഹോണ്ടയുടെ ഒരു extreme off road tourer motor സൈക്കിളാണ് N X five hundred എന്ന് പറയുന്നത്. ഇതിന്റെ മുകളിലെ ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ആയിരിക്കുന്ന Transalp seven fifty ആണ്. തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിൽ ഹോണ്ടയുടെ ഓഫ് റോഡ് ടൂറർ മോട്ടോർ സൈക്കിളായ Transalp seven ഫിഫ്റ്റിയും N X five ഹൺഡ്രഡും readily available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ഓൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ Transalp seven ഫിഫ്റ്റിയിൽ കണ്ടതുപോലെയുള്ള വളരെ ഷാർപ്പായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് N X five ഹൺഡ്രഡിനും വരുന്നത്. ഇനി നമുക്ക് N X five ഹൺഡ്രഡിന്റെ ഹെഡ്ലാമ്പ് യൂണിറ്റിലേക്ക് പോകാം. ഒരു വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന് താഴെയായിട്ടൊരു ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇഗ്നിഷൻ ഓൺ ആക്കി കാണിക്കാം. ഇവിടെ താഴെയായിട്ടൊരു ഡി ആർ എൽ കൊടുത്തിരിക്കുന്നു. മുകളിൽ രണ്ട് പീസുകളായിട്ട് ഹെഡ്ലാമ്പ് യൂണിറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതിന് മുകളിലേക്ക് വരുമ്പോൾ വലിയൊരു വിൻ വൈസർ കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെയായിട്ട് ഹോണ്ട എന്നിവിടെ എഴുതിയിരിക്കുന്നത് കാണാം. ഇനി ഹെഡ്ലാമ്പിന്റെ വശങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ മനോഹരമായ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് എൽ ഇ ഡി ആണ്. ഇതിൽ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷനും കൂടെ ഉണ്ട്. അത് ഞാൻ ഓണാക്കി കാണിക്കാം. ഇപ്പോൾ ഹസാർഡ് ലൈറ്റ് ഓൺ ആയിരിക്കുകയാണ്. ഇനി ഇവന്റെ സസ്പെൻഷനിലേക്ക് പോകുമ്പോൾ ഷോവയുടെ നാൽപ്പത്തൊന്ന് എം എമ്മിന്റെ യു എസ് ഡി ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ്. ഷോവയുടെ separate function big piston front ഫോർക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ കോൺഫിഡൻസും വളരെ റൈഡബിലിറ്റിയും തരുന്ന സസ്പെൻഷൻ തന്നെയാണിത്. പിന്നെ ഈ സസ്പെൻഷൻ്റെ നേരെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ലിക്വിഡ് കൂൾഡ് റേഡിയേറ്റർ സെറ്റപ്പുകൾ കാണാൻ സാധിക്കും. ഇനി നമുക്ക് N X five ഹൺഡ്രഡിൻ്റെ ബ്രേക്ക് സെറ്റപ്പുകളിലേക്ക് പോകാം. N X five ഹൺഡ്രഡിൻ്റെ ഫ്രണ്ട് ബ്രേക്കുകളിലേക്ക് വരുമ്പോൾ ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ നിസിന്റെ ഡ്യുവൽ കാലിപ്പേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഡ്യുവൽ ഡിസ്കുകൾ വേണ്ടി വരും എന്ന് പറയുമ്പോൾ തന്നെ ഈ വാഹനത്തിന്റെ പവർ എന്തോരാന്ന് നമുക്ക് ഊഹിക്കാനാവും. ഇനി ടയറുകളിലേക്ക് വരുമ്പോൾ നൂറ്റിപ്പത്ത് എൺപത് ആർ നയൻറ്റീൻ്റെ ടയറുകളാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പുറകിലേക്ക് വരുമ്പോൾ നൂറ്റി അറുപത് അറുപത് ആർ സെവൻറ്റീൻ്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതും ഡൺലപ്പ് ബ്രാൻഡിന്റെ ട്രെയിൽ മാക്സ് മാക്സ് ടൂർ എന്ന ടയറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പുകൾ തരുന്ന ടയർ തന്നെയാണ് ഇത്. ഇനി പുറകിലെ ബ്രേക്കിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അതിൽ നിസിന്റെ സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന്റെ സൈഡ് ഡിസൈനിലേക്ക് വരാം. അതിനു മുമ്പ് ഏറ്റവും പുതിയ C B R six fifty R Thrissur Honda big വിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിലേക്ക് കോൺടാക്ട് ചെയ്യുക. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന്റെ സൈഡ് ഡിസൈനിലേക്ക് വരാം. ഒരു ഹാഫ് ഫയറിംഗ് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൽ എൻ എക്സ് എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഹോണ്ടയുടെ ആ ചിറകുകൾ പോലെയുള്ള ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ ആ ഫൈവ് ഹൺഡ്രഡ് സി സിയുടെ ഹ്യൂജ് ആയിട്ടുള്ള എഞ്ചിൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ആ ട്വിൻ എക്സോസ്റ്റ് പൈപ്പുകൾ ഒന്നാക്കിയിട്ട് ഒരു സിംഗിൾ എക്സോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഷാസിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും ബ്ലാക്ക് പൗഡർ കോട്ടിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതുപോലെ ഒരു വലിയൊരു ഗ്രാബ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഹ്യൂജ് ഗ്രാബ് റെയിൽ തന്നെയാണ്. നമുക്ക് ലഗേജസ് ഒക്കെ ഈസിലി ഇവിടെ കെട്ടിവെച്ച് കൊണ്ടാവുന്ന ഒരു ഗ്രാബ് റെയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന്റെ കളർ എന്ന് പറയുന്നത് ഗ്രാൻഡ് പ്രിക്സ് റെഡ് എന്ന കളറാണ്. ഈ വാഹനത്തിന് matte gun powder black metallic എന്നൊരു കളറുണ്ട്. അതുപോലെ തന്നെ പേൾ ഹൊറൈസൺ വൈറ്റ് എന്നൊരു കളർ കൂടി ഉണ്ട്. അങ്ങനെ മൂന്ന് കളറുകളാണ് ഈ വാഹനം ലഭ്യമാവുന്നത്. ഇനി എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന്റെ എഞ്ചിനിലേക്ക് വരുമ്പോൾ നാനൂറ്റി എഴുപത്തൊന്ന് സി സിയുടെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതും ഇൻലൈൻ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഇനി ഇതിന്റെ പവറിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തഞ്ച് കെ ഡബ്ല്യു, ഏകദേശം ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് എച്ച് പി പവറാണ് ഇവന് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഇവന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ എഞ്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ എഞ്ചിൻ എന്ന് തന്നെ ഈ എഞ്ചിനെ വിശേഷിപ്പിക്കാനാവും. അതായത് ഇതിന്റെ സ്ട്രോക്കും ബോറും ഏകദേശം ഒരേ ഇതിലാണ് വരുന്നത്. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ ആ ട്വിൻ സിലിണ്ടറിൽ നിന്ന് വരുന്ന എക്സോസ്റ്റിനെ ഒന്നാക്കിയിട്ട് കൊണ്ടുവരുന്നൊരു എക്സോസ്റ്റ് പൈപ്പ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരു ഹീറ്റ് ഗാർഡ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആ ക്ലച്ച് കവറൊക്കെ ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതിന് താഴെയായിട്ട് ഹോണ്ടയുടെ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇനി ഈ വാഹനത്തിന്റെ സീറ്റിലേക്ക് വരുമ്പോൾ സിംഗിൾ പീസ് സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഷനിങ് കിട്ടുന്ന സീറ്റാണിത്. ഇനി ഇവന്റെ സീറ്റ് ഹൈറ്റിലേക്ക് വരുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തൊമ്പത് എം എം ആണ് ഇവന്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ നൂറ്റി എൺപത്തൊന്ന് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ്, അതായത് നല്ല ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ഭാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോ എന്ന് പറഞ്ഞ ഒരു ഭാരമാണ് ഈ വാഹനത്തിന് വരുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വാഹനം തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ഇവന്റെ എക്സോസ്റ്റ് not എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മൈക്ക് ഊരിട്ട് എക്സോസ്റ്റിനടുത്ത് പിടിക്കാം.
വളരെ ലൗഡായിട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ് നമ്മുടെ ഈ എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന് വന്നിരിക്കുന്നത്. ഇനി എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പുറകിലെ ഡിസൈനിലേക്ക് വരുമ്പോൾ വളരെ ഷാർപ്പായിട്ടുള്ളൊരു L E D tail light ഇവിടെ കാണാൻ സാധിക്കും. വശങ്ങളിലായിട്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയിലേക്ക് പോകാം. പതിനേഴ് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വിസിബിലിറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഹാൻഡിലേക്ക് വരുമ്പോൾ വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷുള്ള സ്വിച്ച് ഗിയേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഇവിടെയായിട്ട് ഹോണ്ടയുടെ സെലക്റ്റബിൾ ടോർക്ക് കൺട്രോളിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഹോണിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻഡിക്കേറ്റർ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ കാണുന്നത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ നാവിഗേഷന് വേണ്ടിയിട്ടുള്ള സ്വിച്ചുകളാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ പാസ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ വാഹനത്തിൻ്റെ ക്ലച്ച് ലിവർ എന്ന് പറയുന്നത് നോൺ അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്. ഇനി ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവറുകളിലേക്ക് വരുമ്പോൾ ഫൈവ് വേ അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള ഒരു ബ്രേക്ക് ലിവറാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇനി റൈറ്റ് സൈഡിലെ സ്വിച്ച് ഗിയറിലേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് എൻജിൻ കിൽ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നത് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. പിന്നെ ഇലക്ട്രിക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ വളരെ വലുപ്പമുള്ള മിററുകളാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ ഒരു ഫൈവ് ഇഞ്ചിൻ്റെ മൾട്ടി കളേർഡ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഓണാണ്. നമുക്ക് ഇഗ്നിഷൻ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ആനിമേഷൻസ് കാണാം. അപ്പോൾ ഓഫ് ചെയ്യുമ്പോൾ തന്നെ ഹോണ്ടയുടെ ഒരു ആനിമേഷൻ വരുന്നുണ്ട്. ഇനി ഓണാക്കാം. ഓണാക്കി കഴിയുമ്പോഴും ഹോണ്ടയുടെ ആനിമേഷൻ വന്നിട്ടാണ് ഈ ഡിസ്പ്ലേ ഓൺ ആവുന്നത്. ഇവിടെ fuel indication, neutral indication, R P M meter, speedometer, അതുപോലെ തന്നെ വാർണിങ്ങുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇൻഡിക്കേഷൻ, ടേൺ ഇൻഡിക്കേഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഹോണ്ടയുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഇവിടെ കൊടുത്തിരിക്കുന്നു. എ ബി എസിൻ്റെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിന് ഇവിടെയായിട്ടൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതായത് ഹൈ ലൈറ്റ് ഇവിടേക്ക് വന്നു കഴിഞ്ഞാലും ഇതിലെ വിസിബിലിറ്റി കുറയാതിരിക്കാൻ വേണ്ടി ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഗ്നിഷൻ കീ വരുന്നത് ഹാൻഡിൽ ബാറിൻ്റെ അകത്തേക്ക് പോയിട്ടാണ്, ഇവിടെയായിട്ടാണ് ഇഗ്നിഷൻ കീ വരുന്നത്. അതിനിവിടെയായിട്ട് ഹോണ്ടയുടെ ഒരു ഒരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. ഇനി ഹോണ്ട എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രൈസിലേക്ക് വരുമ്പോൾ ഫൈവ് പോയിൻറ്റ് നയൻ ലാക്സ് ആണ് എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിന് എക്സ്ഷോറൂം വിലയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു seven point five seven lakhs ഒക്കെ ഈ വാഹനത്തിന് ഓൺ the റോഡായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എൻ എക്സ് ഫൈവ് ഹൺഡ്രഡ് വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ബിഗ് വിങ്ങിലേക്ക് വന്നാൽ മതി. അവിടെ റെഡിലി അവൈലബിൾ ആയിട്ട് എൻ എക്സ് ഫൈവ് ഹൺഡ്രഡും Transalp seven ഫിഫ്റ്റിയും അതുപോലെ C B R six fifty ആറും പിന്നെ ഹോണ്ടയുടെ പ്രീമിയം മോട്ടോർ സൈക്കിളായ എല്ലാ മോഡലുകളും അവിടെ റെഡിലി അവൈലബിൾ ആണ്. അപ്പോൾ തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ചാനലിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചാനലിൽ ഒരു ഗീവ് അവേ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് അതൊരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വാഹനത്തിൻ്റെ ഒരു പുതിയ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.